തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ വിവിധ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഒടുവിൽ വരുന്നൊരു വാർത്ത, തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ കോഴിക്കോട് വ്യാപക അക്രമ സംഭവങ്ങൾ എന്നുള്ളതാണ്. കടലുണ്ടിയിൽ BJP CPIM സംഘർഷമുണ്ടായി. പ്രദേശത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുകയാണ്. വിവരങ്ങളുമായി മിഥില ബാലനാണ് ചേരുന്നത് കോഴിക്കോട് നിന്ന്. മിഥില, എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? എന്താണ്, എവിടെയാണ് ഈ അക്രമ സംഭവങ്ങൾ?
പ്രവിത, വൈകിട്ട് 7 മണിയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കടലുണ്ടിയിലാണ്. കടലുണ്ടി റെയിൽവേ ക്രോസിന് സമീപത്ത് വെച്ചാണ് ഈ ഒരു അക്രമ സംഭവം ഉണ്ടായത്. ആഹ്ലാദ പ്രകടനത്തിനിടെയാണ് BJP CPM പ്രവർത്തകരും തമ്മിൽ തമ്മിൽ തല്ലുകയായിരുന്നു. അങ്ങനെ 3 പേർക്ക് ഈ ഒരു സംഘർഷത്തിൽ പരിക്കു പറ്റിയിട്ടുണ്ട്. കടലുണ്ടി ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ നിന്ന് വിജയിച്ച BJP സ്ഥാനാർത്ഥിയുടെ ആഹ്ലാദ പ്രകടനവും ഒപ്പം തന്നെ CPM ഘോഷയാത്രയും മുഖാമുഖം വന്നതോടെയാണ് സംഘർഷമുണ്ടായത്. ഒരു വിഭാഗത്തിന്റെ ജാഥയിലേക്ക് മറ്റേ വിഭാഗത്തിൽപ്പെട്ട പാർട്ടി പ്രവർത്തകർ കൊടി വീശി. അതാണ് പിന്നീട് ചെറിയ രീതിയിലുള്ള ഒരു വാക്കുതർക്കവും സംഘർഷത്തിലേക്കും കലാശിച്ചത്. പോലീസും നാട്ടുകാരും ഇടപെട്ടാണ് ഇരു വിഭാഗത്തെയും അന്വയിപ്പിച്ച് സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്തിയത്. സ്ഥലത്തിപ്പോഴും വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കവിത.
ശരി, മിഥില ബാലനാണ് കോഴിക്കോട്ടെ അക്രമ സംഭവങ്ങളുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.